എറണാകുളം കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവർക്കാണ് സസ്പെൻഷൻ. സംഭവത്തിൽ കോളേജ് അധികൃതർ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, വലിയ രീതിയിലുള്ള ഒരു കഞ്ചാവ് ശേഖരം തന്നെയാണ് കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് പിടികൂടിയത്. പക്ഷേ ഈ മൂന്ന് വിദ്യാർത്ഥികൾക്ക് കോളേജിന്റെ ഭാഗത്തു നിന്നും സസ്പെൻഷൻ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
കേസിൽ ഉൾപ്പെട്ട മൂന്ന് പേരെയാണ് ഇപ്പോൾ കോളേജ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരായ കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. കോളേജ് കേന്ദ്രീകരിച്ച് നടക്കുന്ന കഞ്ചാവ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കോളേജ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ ഇത് പിടിയിലായ നേരിട്ട് തന്നെ പിടിയിലായ എസ് എഫ് ഐ നേതാക്കളെ സംരക്ഷിച്ചു കൊണ്ട് രംഗത്ത് വരുന്ന ഒരു നീക്കം തന്നെയാണ് എസ് എഫ് ഐ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായത്. അവിടെ കോളേജിൽ നിന്ന് പിടികൂടിയ അഭിരാജിനെ സംരക്ഷിച്ചാണ് മണിക്കൂറുകൾക്കകം എസ് എഫ് ഐ നേതൃത്വം രംഗത്ത് വന്നത്. കേസിൽ കുടുക്കിയതാണെന്നും S F I area president Devaraj തന്നെ രംഗത്തെത്തി പറയുകയും ചെയ്തു. മാത്രമല്ല, കെ എസ് യുവിനെതിരെയാണ് എസ് എഫ് ഐയുടെ ആരോപണം. കെ എസ് യു പ്രവർത്തകരാണ് ഈ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, അവരാണ് ഈ കഞ്ചാവ് ഇവിടെ എത്തിച്ചത്, എസ് എഫ് ഐയെ കുടുക്കുകയാണ് എന്ന ആരോപണം എസ് എഫ് ഐ ശക്തമാക്കുകയും ചെയ്തു. എന്നാൽ എസ് എഫ് ഐയുടെ ആരോപണങ്ങൾ അടുത്ത രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെ എസ് യു രംഗത്ത് വന്നു. തങ്ങൾ കഞ്ചാവ് സൂക്ഷിച്ചിട്ടില്ല, തങ്ങളുടെ കൈവശം കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പറയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടന്നത്. അതിന്റെ മുഴുവൻ ഭാഗങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിന്നെ എല്ലാ നടപടിക്രമങ്ങളും സാധാരണ ഒരു കോളേജിനകത്ത് കയറി, കോളേജ് ഹോസ്റ്റലിനകത്ത് കയറി റെയ്ഡുകൾ നടത്തുമ്പോഴുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും പരിശോധിച്ചിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് നടപടികൾ ഉണ്ടായത്. മാത്രമല്ല, ആ സമയത്ത് അവിടെ തെളിവുകളോടെ പിടിക്കപ്പെട്ടവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ആളുകൾ എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇതിൽ മുഖ്യപ്രതി രണ്ട് കിലോയോളം കഞ്ചാവ് കൈവശം വെച്ചയാളെ റിമാൻഡ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി മറ്റു നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. മറ്റ് രണ്ട് പേർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കോളേജിൽ ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച, പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച ആളുകളെ കേന്ദ്രീകരിച്ചുള്ള വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കൂടിയാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് കോളേജിന്റെ നടപടി വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടായിരിക്കുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.